പൊട്ടുകടല ചട്നി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൽ മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാല് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കും. അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഒരു അര കപ്പ് പൊട്ടുകടല അതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടല ഏകദേശം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറി ഇതിൻ്റെ ഒരു പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടി മാത്രമാണ് അതൊന്ന് ചൂടാക്കി എടുത്തത്. നമുക്ക് എടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. അതുകൂടെ അല്പം ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഏകദേശം വാടി വന്നിട്ടുണ്ട് സവാള. നമുക്കതിനെ എടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ഇടാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ഈ കടല മാത്രമായി ചേർത്താലും മതി. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് ഇതള് കറിവേപ്പില കൂടെ ഇടാം. ഇനി നമുക്ക് അടിച്ചെടുക്കാം. ഇതിന് കടുക് താളിക്കുന്നതിന് വേണ്ടി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരു വത്തൽമുളക്, രണ്ട് കറി ഇല കരിവേ കരിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചട്നിയിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെ ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. അത് ഇത്രയും ഒരു കട്ടിയിലാണ്, അധികം ലൂസാകാതെ അധികം ടൈറ്റാവാതെയുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.